നമസ്കാരം. ഇന്ത്യയുടെ ഭാവി നിശ്ചയിക്കുന്നത് മഹാരാഷ്ട്രയുടെ ഭരണം ആരിലാണോ അവരായിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്രയുടെ ഭരണം BJPയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം മഹാരാഷ്ട്ര ഒരു വ്യവസായ നഗരമാണ്. അതിലാർക്കാണ് കൃത്യമായി കളിക്കാൻ അറിയാവുന്നത് അവർ തന്നെയാണ് ഇതുവരെയും ഭരണത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാം മോദി സർക്കാരിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയാണ് BJPയിൽ നിന്ന് പിളർന്നു പോകുന്നത്. സത്യത്തിൽ ആ പോക്കിൽ ഉദ്ധവ് താക്കറെ വിചാരിച്ചതുപോലെ മഹാരാഷ്ട്ര നിലനിൽക്കുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ ഊന്നിയാണല്ലോ. അതുകൊണ്ട് തന്നെ താൻ അങ്ങ് കുറ്റിയും പറിച്ച് ഇന്ത്യ സഖ്യത്തിലേക്ക് പോയാൽ BJP മഹാരാഷ്ട്രയിൽ തകർന്നടിയുമെന്നാണ്, BJPയെ തകർക്കാൻ മഹാരാഷ്ട്രയിൽ തകർന്നടിയുമെന്നാണ്. BJPയെ തകർക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലും തനിക്ക് പദവി കിട്ടുമെന്നും ധരിച്ചു. പക്ഷേ BJP അവിടെ നന്നായി പണിയെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഫലം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിജയമെന്ന് പറയാതെ വയ്യ. എന്തായാലും ഉദ്ധവ് താക്കറേക്കാണെങ്കിൽ ഇപ്പോൾ പോയിടത്തും നിൽക്കക്കളിയില്ലാത്ത അവസ്ഥയാണ്. ഈ വിജയം കണ്ട പ്രവർത്തകരും പൊതുജനവും പറയുന്നത് പിളരാത്ത ശിവസേനയായിരുന്നുവെങ്കിൽ മഹാരാഷ്ട്രയിലെ ഇത്തവണത്തെ വിജയം ഇതിലും ഗംഭീരമാകും എന്നാണ്. ഉദ്ധവ് താക്കറെയുടെ പിതാവ് ബാൽ താക്കറെ യാതൊരു പദവിക്കും വേണ്ടിയല്ല പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ പാർട്ടി മകനിലേക്ക് എത്തിയപ്പോൾ അധികാരത്തിന് മാത്രമായി നിലകൊണ്ടു. ഇതോടെയാണ് പിളർപ്പുണ്ടാകുന്നത്. ബാൽ താക്കറെ പറയുന്നതായിരുന്നു മഹാരാഷ്ട്രയിലെ അവസാന വാക്ക്. അതുകൊണ്ട് തന്നെ ആ പിന്തുണ തനിക്കും കിട്ടുമെന്ന് ഉദ്ധവ് താക്കറെ കരുതി. പക്ഷേ ബാൽ താക്കറെ കണ്ടതാണ് രാഷ്ട്രീയമെന്ന് ജനം തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് ഉദ്ധവിന് നില തെറ്റുന്നത്. എന്തായാലും BJPയിലേക്ക് വന്നാൽ മാത്രമേ തങ്ങൾക്ക് രക്ഷയുള്ളൂവെന്ന് ഉദ്ധവിനിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഉദ്ധവ് BJPക്ക് പിന്നാലെ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ കൂടിയിട്ടുമുണ്ട്. BJP എന്തായാലും ക്ഷണിച്ചു വരത്തില്ല. വേണമെങ്കിൽ കതകിൽ വന്ന് മുട്ടി സമസ്താപരാധം പറഞ്ഞ് കൂടെ കൂടേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ എങ്ങനെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ട പറയുന്ന പാർട്ടി ഇന്ത്യ സഖ്യത്തിനൊപ്പം നിലനിന്ന് പോവുക? എന്തായാലും വമ്പൻ സർപ്രൈസാണ് മഹാരാഷ്ട്ര ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. BJPയുടെ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി കസേരയിൽ എത്തുമെന്ന അഭ്യൂഹങ്ങളെ തള്ളിക്കൊണ്ട് നിലവിൽ കാവൽ മുഖ്യമന്ത്രിയായി തുടരുന്ന ശിവസേനയുടെ ഷിൻഡെ മുഖ്യമന്ത്രി ആകുമോ, അതോ പുതിയ ഒരാൾ എത്തുമോ? സത്യപ്രതിജ്ഞയ്ക്കുള്ള തീയതിയും സമയവുമെല്ലാം പുറത്തുവിട്ടിട്ടും ഇപ്പോഴും മുഖ്യമന്ത്രി ആര് എന്ന സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് മഹായുതി. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 288 നിയമസഭാ സീറ്റുകളിൽ 230 സീറ്റുകൾ നേടിക്കൊണ്ടാണ് മഹായുതി സഖ്യം വിജയം കൊയ്തത്. BJP 132 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി ഉയർന്നു.
ശിവസേനയും NCPയും യഥാക്രമം 57ഉം 41ഉം നേടി. അടുത്ത മുഖ്യമന്ത്രി ശിവസേനയിൽ നിന്നാണോ അതോ BJP മുഖ്യമന്ത്രിയാകുമോ എന്ന ആകാംക്ഷ തുടരുന്നുണ്ടായിരുന്നു. BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയതിനാൽ ഫഡ്നാവിസ് അധികാരം ഏറ്റെടുക്കാനാണ് ആദ്യം മുതലേ തന്നെ സാധ്യത കൽപ്പിക്കപ്പെട്ടത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും അംഗീകരിക്കുമെന്ന് ഏക്നാഥ് ഷിൻഡെ ഈ ആഴ്ച ആദ്യം പ്രഖ്യാപിച്ചത്. ഇത് പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ ഉന്നത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ വഴിയൊരുക്കി. ഇതുവരെ പേരൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ സൂചന നൽകിയത് ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രിയാകുമെന്നാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രി BJPയിൽ നിന്നായിരിക്കുമെന്ന് NCP Ajit പവാറും വ്യക്തമാക്കിയിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അവസാനഘട്ട ചർച്ചകൾക്ക് മഹായുതി സഖ്യത്തിന്റെ മുൻനിര നേതാക്കളായ BJPയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ്, ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ, NCPയുടെ അജിത് പവാർ എന്നിവർ ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. പിന്നീടാണ് പുതിയ സംഭവ വികാസങ്ങൾ ആരംഭിച്ചത്. സംസ്ഥാനത്തെ BJPയുടെ ഉജ്ജ്വല വിജയത്തിന്റെ ശില്പിയെ തന്നെ മുഖ്യമന്ത്രിയാക്കാനാണ് BJP നേതൃത്വത്തിന്റെ നീക്കം. ഏക്നാഥ് ഷിൻഡെ പക്ഷേ ശിവസേനയെയും അജിത് പവാർ പക്ഷേ NCPയെയും ഫഡ്നാവിസിനെ പിന്തുണയ്ക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അംഗീകരിച്ചതായും BJP സംസ്ഥാന നേതൃത്വം സൂചിപ്പിച്ചു. ചൊവ്വാഴ്ച നടക്കുന്ന BJP MLA-മാരുടെ യോഗത്തിൽ ഫഡ്നാവിസിനെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കും. വ്യാഴാഴ്ചയാണ് സത്യപ്രതിജ്ഞ. മഹാരാഷ്ട്രയിലെ ചരിത്ര വിജയം ആഘോഷമാക്കാനാണ് BJP തീരുമാനം. മോദി, അമിത്ഷാ അടക്കമുള്ള ദേശീയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. BJP കേന്ദ്ര നേതൃത്വവുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ ജന്മനാടായ സതാരയിലേക്ക് പോയ ഏക്നാഥ് ഷിൻഡെ ഞായറാഴ്ച നഗരത്തിൽ തിരിച്ചെത്തി. തർക്കവും അരിശവുമില്ല എന്ന് പറഞ്ഞ ഷിൻഡെ BJP കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്ന ആരെയും മുഖ്യമന്ത്രിയായി അംഗീകരിക്കുമെന്ന് ആവർത്തിച്ചു. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട തർക്കം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആരാകുമെന്നത് ഇന്ന് ചേരുന്ന BJP നിയമസഭാ കക്ഷിയോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നും ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കി. സർക്കാർ രൂപീകരണത്തിൽ മഹായുതി പങ്കാളികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നും ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കി. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയാണ്. സഖ്യകക്ഷികളായ ശിവസേന, BJP, NCP എന്നിവയുടെ സമവായത്തിലൂടെ എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളും. ഈ സർക്കാർ ജനകീയ സർക്കാരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ രൂപീകരിക്കുന്നതിന് അന്തിമ രൂപം നൽകാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി മഹായുതി നേതാക്കൾ നേരത്തെ തന്നെ ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. ചർച്ചകൾക്ക് ശേഷം മുംബൈയിൽ തിരിച്ചെത്തിയ ഷിൻഡെ നേതാക്കൾ പ്രതികരിക്കാതിരുന്നത് നിരവധി ചർച്ചകൾക്ക് വഴി.